ഒന്ന് ഊതിച്ചാൽ മതി, കള്ളുകുടിയന്മാർക്ക് പിടിവീഴും. എന്നാൽ മയക്കുമരുന്ന് അടിച്ച ഞങ്ങളെ എങ്ങനെ പിടിക്കും പോലീസ് എന്നായിരുന്നു ലഹരി അടിമകളുടെ ഇതുവരെയുള്ള ചോദ്യം. മയക്കുമരുന്ന് അടിച്ച് പൊതുസ്ഥലത്ത് കറങ്ങി നടക്കും, വാഹനങ്ങളിൽ ചീറിപ്പായും. ഇനി ആ കളി നടക്കില്ല. ഒരു ഉമിനീര് കിട്ടിയാൽ മതി ലഹരിയിലാണെന്ന് തെളിയിക്കാൻ. പുതിയ യന്ത്രവുമായി തിരുവനന്തപുരം നഗരത്തിൽ കറങ്ങി നടക്കുന്നുണ്ട് സിറ്റി പോലീസിന്റെ നാർക്കോട്ടിക് സെൽ. സംശയമുള്ളവരെ പിടിച്ചു നിർത്തും. കാട്രിഡ്ജ് നാവിലിട്ട് രണ്ടുരുട്ട് യന്ത്രത്തിൽ കയറ്റിവെക്കും. 5 മിനിറ്റ് കൊണ്ടറിയാം ലഹരി ഉള്ളിലുണ്ടെങ്കിൽ. മാത്രമല്ല, കഞ്ചാവോ MDMAയോ ഏത് സാധനമായിക്കോട്ടെ, അതും അറിയാം. അതും 2 ദിവസം മുമ്പ് അടിച്ചാൽ പോലും പിടിവീഴും. ഇവൻ സോട്ടോക്സ് മൊബൈൽ ടെസ്റ്റ് സിസ്റ്റം.
ഒരു ദിവസം ഗഞ്ചാവാണെങ്കിലും ഓപ്പിയം ആണെങ്കിലും ബ്രൗൺ ഷുഗർ ആണെങ്കിലും ഏത് മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാലും 2 ദിവസം വരെ അതിന്റെ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവായിട്ട് നിലനിൽക്കുന്നതാണ്. പോലീസിന് ഇവരുടെ കയ്യിൽ നിന്നൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഇത് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്ന ആ ഒരു പരിപാടി അതോടുകൂടി അവസാനിക്കും. ഇത് ടെസ്റ്റ് വളരെ സയന്റിഫിക്കായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്. അതിന്റെ റിസൾട്ട് പോസിറ്റീവായി കഴിഞ്ഞാൽ നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്.
പരീക്ഷണാർത്ഥം നഗരത്തിൽ ചുറ്റിക്കറങ്ങി പരിശോധന നടത്തി. ലഹരി അടിച്ച ചിലർ കുടുങ്ങി. പിടിവീണാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് കേസ് മാത്രമല്ല, ലഹരി കിട്ടിയത് എവിടെ നിന്നെന്ന് വെളിപ്പെടുത്തുകയും വേണം. ബൈക്ക് റേസിംഗ് കേന്ദ്രങ്ങൾ, പൊതുവഴികൾ, ബസ് സ്റ്റാൻഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ പോലീസ് എത്തും അപ്രതീക്ഷിതമായി ഈ പുതിയ യന്ത്രവും കൊണ്ട്.